ഇന്ന് അത്തം. ഇത് തൃശ്ശൂർ തെക്കേ ഗോപുരനടയിൽ എല്ലാ വർഷവും പോലെ ഇടുന്ന പൂക്കളമാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. നിറയെ ആൾക്കാരെല്ലാവരും ഇത് എടുക്കാനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളം. എനിക്ക് തോന്നുന്നത് തൃശ്ശൂരിന്റെ ഒരു പ്രത്യേകതയാണ് ഈ പൂക്കളം. എല്ലാ വർഷവും വർഷങ്ങളായിട്ട് മുടങ്ങാതെ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങ് പോലെയാണ് ഇത് കേട്ടോ. കൂടാതെ ഇന്ന് വിനായക ചതുർത്ഥിയും കൂടിയാണ്. മണികണ്ഠനാലിന്റെ അമ്പലത്തിന്റെ തൊട്ടടുത്തായിട്ട് വിനായകന്റെ പല രൂപത്തിലും ഭാവത്തിലുള്ള വിഗ്രഹങ്ങളും അവിടെ വെച്ചിട്ടുണ്ട്. അത് ഓരോ അവതാരങ്ങളായിട്ടുള്ള വിഗ്രഹങ്ങളാണ് ഇത്. ഇന്ന് തൃശ്ശൂരിന്റെ ഒരു പ്രത്യേകതയാണ് ഇതൊക്കെ. വിനായക ചതുർത്ഥി കൂടിയായ കാരണം. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഓരോ മൂർത്തിഭാവങ്ങളാണ് ഇതെല്ലാം കേട്ടോ. ഇതാണ് നമ്മുടെ വടക്കുന്നാഥൻ ക്ഷേത്രം.